Palakkad പ്രസവ ശസ്ത്രക്രിയക്കിടെ കുഞ്ഞു മരിച്ചു. തൻസീർ ഷഹബാനത്ത് എന്നീ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. യഥാസമയം ചികിത്സ നൽകിയില്ലെന്നാണ് പരാതി. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്നും പരാതിയിലുണ്ട്. ഷഹബാനത്തിനെ തിങ്കളാഴ്ചയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴും വേദന ഉണ്ടായിരുന്നെന്നും എന്നാൽ യഥാസമയം ചികിത്സ നൽകിയില്ലെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. മരണവിവരം അറിഞ്ഞതും ആശുപത്രിയിലേക്ക് കുടുംബാംഗങ്ങൾ ഒക്കെയും എത്തിയിരുന്നു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെടെയുള്ളവരും എത്തി. ഇപ്പോൾ ആശുപത്രി അധികൃതരും ബന്ധുക്കളും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുവതിക്ക് നേരത്തെ 2 തവണ ഗർഭഛിദ്രം സംഭവിച്ചിട്ടുണ്ടെന്നും ഇത് മൂന്നാം തവണയാണ് ഗർഭിണിയാകുന്നതെന്നും യുവതിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നുമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അമ്മയെ രക്ഷിച്ചത് തന്നെ ഏറെ ബുദ്ധിമുട്ടിയാണെന്നും അധികൃതർ പറയുന്നു. ആശുപത്രി അധികൃതരുമായി ചർച്ച പരാജയപ്പെട്ടാൽ മാത്രമേ കുടുംബം പരാതിയുമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നും അറിയിച്ചിട്ടുണ്ട്.